ഹലോ, നമസ്കാരം. Radha's_Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ തന്നെ നമ്മളുടെ പവിത്രം, ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ ഒമ്പത് നാല് ഇരുപത്തഞ്ചിലെ കഥയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ നമ്മുടെ വേദയും വിക്രമും തമ്മിലുള്ള സംഭാഷണമാണ് തുടക്കുന്നത്. അപ്പോൾ വേദ പറയുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഇങ്ങനെ പോയാൽ ശരിയാവില്ല, നിങ്ങൾ ഒന്ന് വിശ്വേട്ടൻ ഇവിടെ ജോലിയില്ലാണ്ടിരിക്കണു, നിങ്ങൾ വർക്ക്ഷോപ്പിലും പോയി ജോലിയില്ലാണ്ടിരിക്കണു, രണ്ടും തമ്മിൽ വലിയ വ്യത്യാസം വ്യത്യാസമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ വൻ അതേപോലെ പാർട്ടീൻ്റെ കാര്യം നമ്മളുടെ വേദ പറയുന്നുണ്ട്, പാർട്ടിയുടെ കാര്യം പറയുന്നത്. അപ്പോൾ പറയും, പിന്നെ ഞാൻ ജോലി ചെയ്തിട്ടല്ലേ അച്ഛന് ഡ്രസ്സ് വാങ്ങിക്കൊടുത്തത്, എന്നിട്ട് ആ ഡ്രസ്സ് ഇട്ടിട്ടല്ലേ അച്ഛൻ അച്ഛമ്മയെ കാണാൻ പോയത് എന്നാണല്ലോ നീ പറഞ്ഞത് പറയും. അപ്പോൾ അച്ഛൻ വേറൊരു കാര്യം പറയുന്നുണ്ട്, ശ്രീകാര്യം ശ്രീനിവാസന് പിന്നെ വർഷത്തിലൊരിക്കൽ ഒന്നും ചെയ്യാനില്ലാത്ത സമയത്ത് നിങ്ങൾ പോയി ഒരു ജോലി ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ആ ഡ്രസ്സും അച്ഛനോട് വലിയ താല്പര്യമില്ല. പിന്നെ ഒന്നുണ്ട്, നിങ്ങളത് വാങ്ങിക്കൊടുത്തു എന്നുള്ളതിലല്ല അച്ഛനത് ഇട്ട് പോയത്. ഇവിടെ ഒരു അമ്മ ഉണ്ട്, ആ അമ്മ പാവം, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് അച്ഛൻ ആ ഷർട്ട് ഇട്ടിട്ട് പോയത്, അതറിയോ നിങ്ങൾക്ക് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അപ്പോഴാണ് അവൻ നോക്കുന്നത് സംഭവം എന്താണെന്നുള്ളത്. അങ്ങനെ ഓരോരോ പിന്നെ ഇത് പാർട്ടീനെ കുറിച്ചും ഒക്കെ പറയണം. അപ്പോൾ നിങ്ങളുടെ പാർട്ടി നിങ്ങളെ എന്താണ് പണ്ട് ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന ഗുണ്ട ഗുണ്ടയാണെന്നൊക്കെ പറയുമ്പോൾ നീ അനാവശ്യം പറയരുത് അദ്ദേഹത്തെക്കുറിച്ച്, നീ നീ എവിടേക്കാണ് ഈ പറഞ്ഞ് പറഞ്ഞ് കയറി പോണതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, എന്താണ് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നിന്ന് ജയിക്കുമോ നിങ്ങളെ പാർട്ടി, നിങ്ങൾ ആരുടെയും സപ്പോർട്ടില്ലാണ്ട് ജയിക്കാൻ പറ്റുമോ നിങ്ങളെ പാർട്ടിക്ക് എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് കുറേ പാർട്ടീനെയും ഒക്കെ കുറ്റം പറയുകയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ഇവനെ ദേഷ്യം പിടിപ്പിക്കുക എന്നുള്ള ഒരൊരൊറ്റ ഇതിലാണ് നമ്മളുടെ വേദം നിൽക്കുന്നത്. അപ്പോൾ വിക്രം അതിനനുസരിച്ചൊക്കെ മറുപടിയും പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, പിന്നെ നീ ആരെക്കുറിച്ച് പറഞ്ഞാലും ഞാൻ ശ്രീനിവാസൻ സാറിനെ വിട്ടു പോവില്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാവും, അദ്ദേഹം പറയും ഞങ്ങൾ കേൾക്കും, ഞങ്ങളതുപോലെ ചെയ്യും എന്ന് പറയും. അപ്പോൾ നമ്മളെ വേദ പറയുന്നുണ്ട്, നിങ്ങൾ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് ജയിക്കുക, ജയിച്ചിട്ട് നിങ്ങളൊന്ന് ഭരിച്ച് കാണിക്കുക, ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുക, അത് സേവനമായിരിക്കണം, അല്ലാണ്ട് അവരെ ഉപദ്രവിച്ചുകൊണ്ടുള്ള ഇതാവരുത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നമ്മളെ വേദ. എന്തൊക്കെ പറഞ്ഞാലും ഈ ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ഈ വ്യക്തിയെ വിട്ട് നമ്മുടെ വിക്രം പോരില്ല എന്നുള്ള കാര്യം നമ്മുടെ വേദയ്ക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് ചാടിത്തുള്ളി ദേഷ്യപ്പെട്ടിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഇതിനിടയ്ക്ക് നല്ല കുറേ ഡയലോഗുകൾ കേട്ടോ, അതൊന്നും ഞാൻ ഫുൾ പറഞ്ഞിട്ടില്ല, പറയാൻ എനിക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് അത്രയ്ക്ക് ഓരോ വേർഡും നല്ല കണ്ണിങ്ങാണ്, അതായത് കറക്റ്റ് അത് ടോപ്പ് പോയിന്റിൽ തന്നെയാണ് ആ എന്താ പറയുക ആ വാക്കുകൾ കൊടുക്കുന്നത്. നമ്മളെ ദേവി എന്നുള്ള ആ ഇത് കഥാപാ സൗണ്ട് കൊടുക്കുന്ന കുട്ടി, അയ്യോ ഒരു രക്ഷയില്ല. ആ വേദ അതിലും ഗംഭീരമാണ്. അത് രണ്ടാളുടെ മാച്ച് സൗണ്ടും അഭിനയവും മാച്ച് ചെയ്തിട്ട് അതി അതിഗംഭീരം എന്ന് തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ട് എനിക്കതൊന്നും പറഞ്ഞൊപ്പിക്കാൻ പറ്റില്ല, എങ്കിലും ഞാൻ എൻ്റെ ജോലി ഞാൻ ചെയ്യുന്നു എന്ന് മാത്രം. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്. നമ്മളെ പവിത്രം നല്ല അടിപൊളിയാണ്.
അപ്പോൾ അത് കഴിഞ്ഞ് വിക്രം ചാടിത്തുള്ളി റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ പറയുമ്പോൾ ഭക്ഷണം വേണ്ടേ, ഹലോ ഭക്ഷണം വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുക, ദേഷ്യം പിടിച്ചിട്ട് വാതിലൊക്കെ പോയി അടച്ച് പോകും. അപ്പോഴേക്കും ഷർട്ട് ഊരുന്ന സമയത്തന്നെ നമ്മൾ വേദ അങ്ങോട്ട് ചെല്ലുക. അതിൽ അങ്ങനെ നോക്കും, അതിൽ പറയും ഹലോ ഭക്ഷണം വേണ്ട എന്ന് പറയായി എന്ന് പറയും. അപ്പോൾ പറയും ഇനി മുതൽ നിങ്ങൾക്ക് ഭക്ഷണം വേണ്ടെങ്കിൽ ഏഴ് മണിക്ക് മുന്നേ എൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയയ്ക്കുക, ഇല്ലെങ്കിൽ അമ്മയുടെ ഫോണിലേക്ക് മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഒരു ഒരു തരി ഭക്ഷണം ഞാൻ തരില്ല എന്നറിയും. അപ്പോൾ എടി അറിയും, എടീന്നൊന്നും വിളിക്കണ്ട, എടീന്ന് വിളിക്കാൻ വരുമ്പോൾ എടി പോടീന്നൊന്നും വിളിക്കാൻ വരണ്ട, ഇത് ഞാൻ തീരുമാനിക്കുന്നതും അമ്മ നിയമം നടപ്പാക്കുന്നതും ഞങ്ങൾ രണ്ടാളും കൂടെ തീരുമാനിച്ചിട്ടുള്ള ഇതാണ്, അജണ്ടയാണ്. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഒന്നും മിണ്ടില്ല വിക്രം. വിക്രം അതിന് മറുപടി ഒന്നും പറയുന്നില്ല. കാരണം അതുകൊണ്ട് കറക്റ്റ് കറക്റ്റ് ഏഴ് മണിയാകുമ്പോൾ എനിക്ക് എൻ്റെ മെസ്സേജ് കിട്ടണം, അല്ല ഭക്ഷണം വേണ്ടത്രേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വാതിൽ വലിച്ചടച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ നമ്മുടെ വേദ. അങ്ങനെ ഇനി പിറ്റേ ദിവസം രാവിലെ നമ്മുടെ നന്ദിനി വിനായകന് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടു കൊടുക്കുന്നുണ്ട്. വെള്ളം കൊണ്ടു കൊടുക്കുമ്പോൾ ആ വിനയേട്ടാ എന്ന് പറഞ്ഞിട്ടാണ് പോകുമ്പോൾ. അപ്പോൾ വിനയൻ എന്തോ കണക്ക് എഴുതാണ്, ഇതെന്താ നാരങ്ങ വെള്ളം എന്ന് പറയും. ഗംഭീരമാണല്ലോ എന്നൊക്കെ പറയും. ആ വിനയേട്ടാ എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറയും. ആ എന്താ പറഞ്ഞോ എന്ന് പറയും. വിനയേട്ടാ ഇന്നല്ലേ നമ്മളെ കുറി പൈസ കിട്ടുന്നത്? അപ്പോൾ ആ അതെ. അപ്പോൾ എനിക്ക് അന്നൊരു അമ്പതിനായിരം രൂപ തരൂ. അമ്പതിനായിരം രൂപ എന്തിനാ നിനക്കിപ്പോൾ അമ്പതിനായിരം രൂപ പറയും. എൻ്റെ കയ്യിൽ പൊട്ടിയൊരു വള ഇരിക്കുന്നുണ്ട്, അത് കൊടുത്തിട്ട് അത് കൂടെ കുറച്ചും കൂടെ കാശ് കൊടുത്തിട്ട് തടവള മേടിക്കാൻ വേണ്ടിയിട്ടാണ് അറിയും. ആഹാ നിനക്ക് എന്തിൻ്റെ കേടാ നന്ദിനി, ഞാൻ ഇത് കൂടെ ബാക്കി കാശും കൂടെ കണ പിന്നെ എടുത്തിട്ട് വേണം സ്ഥലം വാങ്ങി ഇടാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കുന്നത്. അപ്പോൾ എന്നിട്ട് തന്നെ തികയില്ല, ഇത് കിട്ടുന്നത് ആറ് ലക്ഷം, ഇതിനെ എന്നിട്ട് തികയുന്നില്ല, ഇനി അത് കൂടെ ഇനിയും കാശ് വേണം, അതിനെന്താ വഴിയെന്ന് ആലോചിക്കുമ്പോഴാണ് നിനക്കൊരു തടവള പറയും. വെറുതെ വേണ്ട, എൻ്റെ വീട്ടിൽ നിന്ന് തന്നു എന്ന് പറഞ്ഞാൽ മതി. കാരണം ഇവിടെ ഉള്ളവർ ചോദിക്കും എവിടുന്നാണ് നിനക്കിപ്പോൾ സ്വർണം വാങ്ങാൻ പൈസ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുമ്പോൾ വീട്ടിൽ നിന്ന് തന്നാൽ തന്നു എന്ന് പറഞ്ഞാൽ മതി. വീട്ടിലെ കാര്യമൊന്നും നീ പറയണ്ട, നീ ഓണത്തിന് വിഷുവിനും അല്ലാണ്ട് നിൻ്റെ വീട്ടിലൊന്ന് പോയി പോരുന്നല്ലാണ്ട് നീ വീടുമായിട്ട് നിനക്ക് എന്താ ബന്ധമുള്ളത്? അപ്പോൾ പിന്നെ അമ്പതിനായിരം രൂപയൊക്കെ അവർ തന്നു പറഞ്ഞാൽ ഇവിടെ ഉള്ളവരാരും വിശ്വസിക്കില്ല എന്ന് പറയും. പിന്നെ നിൻ്റെ വകയിലൊരാങ്ങള നിൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് രണ്ട് വള മേടിച്ചുകൊണ്ട് പോയിട്ട് ഇതുവരെ തന്നില്ലല്ലോ പറയും. അത് പിന്നെ വിനയ വിനയേട്ടൻ എടുത്തില്ലേ? ആ ഞാനെടുത്ത് വെച്ചു. അപ്പോൾ പക്ഷെ ആ പൈസ ഇതുവരെ തന്നില്ലല്ലോ, പിന്നെ എങ്ങനെ നിൻ്റെ വീട്ടിൽ നിന്ന് അമ്പതിനായിരം തന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ ഇവിടെ എന്ന് ചോദിക്കും. അപ്പോൾ പറയും അതൊന്നും നടക്കില്ല, ആദ്യം വീട് നടക്കട്ടെ, വീടാവട്ടെ, വീടും സ്ഥലവും സ്ഥലം വീടൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ വേണമെങ്കിൽ നിനക്ക് അപ്പോൾ നീ പറയുന്ന സാധനങ്ങളെല്ലാം ഞാൻ മേടിക്കാം. അപ്പോൾ പറയും ഓ എല്ലാത്തിനും വിനയേട്ടനൊരു കണക്കാണ് പറയും. കണക്കാണ്, നീ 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 അടക്കം ആരും എൻ്റെ കയ്യിൽ നിന്നൊരു കാ ചില്ലി കാശ് വാങ്ങി അതിനൊക്കെ ഞാൻ കണക്ക് വയ്ക്കും. ഇനിയിപ്പോൾ ഇത് വീടും സ്ഥലമൊക്കെ ആയി കഴിഞ്ഞാൽ നിനക്ക് വേണമെങ്കിൽ നീ പറഞ്ഞ സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചു തരും, പക്ഷേ അതിനും ഒരു കണക്കുണ്ടാവും എന്ന് പറയും. കാരണം വീട്ടിൽ തന്നെ നയാ പൈസ കൊടുക്കണില്ല, വീട്ടിലത്തെ ഒരു കാര്യങ്ങളും ഇവരറിഞ്ഞു, ഇവിടെ രണ്ടാളുടെയും ചിലവിനുള്ള പൈസ കൊടുത്ത് ബാക്കി മുഴുവൻ മാറ്റി വെച്ച് അതിന് ലോൺ പിന്നെ പലിശ ഇതാ കൊടുത്തിട്ടാണ് ഈ കുറി നടത്തിക്കൊണ്ട് പോകുന്നത്.
അതുകൊണ്ട് അപ്പോൾ അതിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും വിനയനൊരു ഫോൺ വരിക. ഫോൺ വരുമ്പോൾ ഫോൺ എടുക്കുമ്പോൾ ഏ എന്ന് പറഞ്ഞിട്ടും കയ്യിൽ നിന്ന് ഫോൺ വീഴും. അയ്യോ ചതിച്ചല്ലോടീ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കരയും. അപ്പോൾ അവർക്ക് എന്താ എന്താ വിനയേട്ടാ അറിയാം, എടീ ആ കുറി ആ കുറി പറ്റിക്കലായിരുന്നു, അത് കുറി കാശും കൊണ്ട് മറ്റൊരു മുങ്ങി, ആ കുറി കുറി നടത്തിയിരുന്ന ആൾക്കാർ പോയി, ഇപ്പോൾ ആരുമില്ല, എല്ലാവരും അവിടെ വന്ന് കൂട്ടക്കരച്ചിൽ കരയുകയാണെന്ന് പറഞ്ഞിട്ട് അയാൾ ഓടുകയാണ് പുറത്തേക്ക്. അതിൻ്റെ പിന്നാലെ വേ മറ്റേ നന്ദിനി ഓടുക. അപ്പോൾ വിനയേട്ടാ നിൽക്ക് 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 പറഞ്ഞിട്ട് പിന്നാലെ ഓടുക. അതിൻ്റെ പിന്നാലെ നമ്മുടെ വേദയും വരുന്നുണ്ട്. എന്താ സംഭവം എന്താ സംഭവം പറയുമ്പോൾ പറയും, വേദയെ കുറി കുറിക്കാർ പറ്റിച്ചു, അവർ പിന്നെ കുറി പൂട്ടി പണം കൊണ്ട് മുങ്ങി എന്ന് പറയും. അതിൽ വേദ അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം വേദേനെ അതിൻ്റെ പേരിൽ പാവം കുറേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിനയൻ പറയും ഞാൻ പോവാ, ഞാൻ അങ്ങോട്ട് പോയി നോക്കുക പറയുമ്പോൾ എന്നാൽ ഞാനും കൂടെ അറിയാം, നീ എന്തിനാ വരുന്നത് നോക്കിയോ, എനിക്കിവിടെ ഇരുന്നാൽ സമാധാനമില്ല വിനയേട്ടൻ, ഞാനും കൂടെ വരിക പറഞ്ഞിട്ട് അങ്ങനെ എന്നാൽ വേഗം പോരെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടാളും കൂടെ പോവുകയാണ്. അതിൽ നമ്മളെ വേദ അങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. ഇതെന്താ ഇപ്പോൾ ഇത് സംഭവം എന്ന് മുപ്പത്തിയാർക്ക് മനസ്സിലാവണില്ല. അവിടുന്ന് പിന്നെ വിനയൻ അവിടെ പോവുക. അവിടെ ചെല്ലുമ്പോൾ പോലീസൊക്കെ ഉണ്ട്. അപ്പോൾ എസ് ഐ ഉണ്ടല്ലോ നമ്മുടെ ഷിബു, അയാളുണ്ട്. അയാളും കുറേ പോലീസുകാരും കൂടെ നിൽക്കുമ്പോൾ ഓ താനും ഇതിലുണ്ടായിരുന്നോ നോക്കുമ്പോൾ ആ ഉണ്ടായിരുന്നു, താനാ വിക്രമിൻ്റെ ഏട്ടനല്ലേ നോക്കുമ്പോൾ ആ എന്നറിയും. അപ്പോൾ പറയും എന്താണ് എന്തേ. അപ്പോൾ ഇവള് നന്ദിനി പറയും സാറേ എങ്ങനെയെങ്കിലും അത് ഞങ്ങൾക്ക് ആ പൈസ വാങ്ങിച്ചു തരണമെന്ന് പറയും. അപ്പോൾ പറയും ആ നിങ്ങൾക്ക് മാത്രം മണി ഓർഡറായിട്ട് അയച്ചിരിക്കുകയല്ലേ ഇപ്പോൾ ഇവിടുന്ന് മുങ്ങിയ ആൾ പറയും. അതൊന്നും കിട്ടില്ല, അതിൻ്റേതായിട്ടുള്ള നിയമ നടപടി കൂടെ തന്നെ ഇത് കിട്ടുള്ളൂ, ആദ്യം അയാൾ എങ്ങോട്ടാ പോയെന്ന് അന്വേഷിച്ച് നോക്കട്ടെ. അപ്പോൾ പറയും പിന്നെ നീ എന്തിനാ ഇപ്പം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, അവിടെ ഉണ്ടല്ലോ എല്ലാ തെറുപ്പും ഏൽപ്പിക്കാനുള്ള ഒരു മഹാൻ നിൻ്റെ വീട്ടിൽ തന്നെയല്ലേ, അയാളോട് പോയി പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറയും പോലീസ്. അപ്പോൾ പറയും സാറേ അവനോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് അവനോട് കാണിച്ചാൽ മതി, എന്നോട് കാണിക്കരുത്, ഞങ്ങൾ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് പറയുമ്പോൾ എല്ലാവരും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത് പറയും. ഇപ്പോൾ ഒരു സ്ത്രീ നിന്നിങ്ങനെ കരയുന്നുണ്ട്, ആ സ്ത്രീനെ പിടിച്ച് മാറ്റുകയാണ് പോലീസ്. അപ്പോൾ അത് വീട്ടുപണി ചെയ്തിട്ടുണ്ടാക്കിയ കാശാ മകളെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് അതുവരെ പോയിരിക്കുകയാണ് എന്നൊക്കെ പറയും. അതിനോ എല്ലാവരും കഷ്ടപ്പെട്ടുണ്ടാക്കിയത് തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, നിങ്ങളൊക്കെ പിരിഞ്ഞു പോകും, പിന്നെ നമുക്ക് നിങ്ങളൊരു പെറ്റീഷൻ കൊടുക്ക്, പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് കംപ്ലൈൻറ്റ് എഴുതിത്താ, ഞങ്ങളതിനനുസരിച്ച് നീങ്ങാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ് എല്ലാവരും. രണ്ട് പോലീസുകാരോട് നിർത്തി ബാക്കി എല്ലാവരോടും പറയും പോലീസ് സ്റ്റേഷനിൽ വന്ന് കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കാൻ വേണ്ടി പറയുകയാണ്. അത് കഴിയുമ്പോൾ പിന്നെ ഇവരെന്ത് ചെയ്യണമെന്നറിയാണ്ട് അങ്ങനെ നിൽക്കുക. അങ്ങനെ വിനയൻ ആ പീടികയുടെ തിണ്ണയിൽ പോയി ഇരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഇവളും വന്നിരിക്കുക. അപ്പോൾ പറയും വിനയേട്ടാ എല്ലാവരും പോയി, നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മളിവിടെ നിന്നിട്ട് എന്താ കാര്യം എന്നറിയും, പിന്നെ ഞാൻ എന്താ ചെയ്യുക, എനിക്കിതിലൊന്നും ഇത് താല്പര്യമില്ലാത്തതാണ്, നീ കാരണം നീ ഒരൊറ്റ ഒരുത്തി കാരണം ഞാനിതിൽ പൈസ ഇട്ടത്, കാരണം എനിക്ക് കിട്ടുന്ന കാശ് ബാങ്കിൽ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നതായിരുന്നു ഇഷ്ടം, നീ കാരണമാണ് ഞാൻ ഇതിൽ വന്ന് ചേർന്നത്, അങ്ങനെയാണ് ഇങ്ങനെ പറഞ്ഞിട്ട് നന്ദിനെ കുറേ വഴക്ക് പറയുകയാണ്. അപ്പോൾ നന്ദിനി ഇപ്പം എന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുക. ഇനിയിപ്പോൾ ഞാൻ ആരെയും ഒരു സഹായത്തിന് വിളിക്കുക എന്ന് പറയും, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്താലോ, എന്നിട്ട് എന്താ കാര്യം, അങ്ങോട്ടൊന്നും ഒരു കാര്യമില്ല എന്നൊക്കെ, പോലീസ് സ്റ്റേഷനിലും പോയിട്ടൊന്നും ഒരു പ്രയോജനമില്ല, പറയും വേറെ എന്താ ഇപ്പം ഇതിന് ചെയ്യുക എന്ന് ചോദിക്കും.
അങ്ങനെ പോലീസ് സ്റ്റേ ഒരു രണ്ടാളും കൂടെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയിട്ട് നമുക്ക് വേദേനെ ഒന്ന് വിളിച്ച് നോക്കാം എന്ന് പറയും. ഞാൻ വിളിക്കില്ല, കാരണം ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ എന്നോടുള്ള ദേഷ്യത്തിന് ചിലപ്പോൾ ഫോൺ എടുത്തൊന്നും വരില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും, നിനക്കല്ലേ ദേഷ്യം, ആ കുട്ടിക്ക് നിന്നോട് എന്താ ദേഷ്യമുള്ളത്, നീയല്ലേ ഓരോരോ ഇതുണ്ടാക്കുന്നത്, ഞാനെന്തും ചെയ്തു എന്ന് പറയും. അപ്പോൾ നീ ചെയ്തില്ലേ, നീ ഓരോന്ന് ചെയ്തിട്ടുണ്ട്, നീ എന്നിട്ടും ആ കുട്ടി ഒന്ന് പ്രതികരിച്ചിട്ടുണ്ടോ, നീ അതൊന്നും എന്നോട് പറയല്ലേ എന്നറിയും. അപ്പോൾ നിങ്ങളല്ലേ മനുഷ്യ അവളെ അവിടെ നിന്ന് ഇറക്കാമെന്ന് പറഞ്ഞ് കൊട്ടേഷൻ എടുത്ത് പൈസ വാങ്ങിയത് നിങ്ങളല്ലേ അറിയും, അത് നീയും കൂടെ ചേർന്നിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുക. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞിട്ട് കാര്യം, നമുക്ക് വേദേനെ ഒന്ന് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വിനയൻ്റെ ഫോണിൽ നിന്ന് വേദയെ വിളിക്കുകയാണ്. അപ്പോൾ വേദ ഫോൺ എടുക്കുമ്പോൾ ആ എന്തേ നന്ദിനി എടുത്തിന്ന് ചോദിക്കും. അപ്പോൾ എന്താ ചേട്ടാ ചോദിക്കുമ്പോൾ ഞാൻ നന്ദിനി. അപ്പോൾ എന്താ നന്ദിനി എടുത്ത് ചോദിക്കുമ്പോൾ വേദ ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണ്, പിന്നെ അവർ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുക, വേദ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചോദിക്കും. അപ്പോൾ നിങ്ങൾ എവിടെ ഇരിക്കണ ചോദിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ കവലയിൽ ഇങ്ങനെ അവിടെ ഇരിക്കുന്ന ഇതൊരു ഇത് പറയണ്ട അവിടെ ഇരിക്കണ എന്ന് പറയുന്നത്, നിങ്ങളവിടെ നിൽക്കുക, ഞാനിപ്പം അങ്ങോട്ട് വരാമെന്ന് പറയുമ്പോൾ ആ ശരി പറയും. അപ്പോൾ വിനയൻ്റെ അടുത്ത് കൊടുക്കുക. അപ്പോൾ വിനയൻ കാര്യങ്ങളൊക്കെ സംസാരിക്കും. അപ്പോൾ ചേട്ടാ ചേട്ടൻ വിഷമിക്കാതിരിക്കും, ഞാനെന്തായാലും അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞിട്ട് വേദ ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ പറയും, കണ്ടടി നീ എന്ത് കാണിച്ചാലും അതിനൊരു ദേഷ്യമില്ല എന്നൊക്കെ പറയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ വേദ വേഗം ഡ്രസ്സ് മാറി ഇറങ്ങുമ്പോഴേക്കും കമലമ്മ റേഷൻ കടയിൽ പോയിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ കയ്യിൽ ബിഗ് ഷോപ്പറുണ്ട്, ഇതായിട്ടാണ് വരുന്നത്. അപ്പോൾ പറയും, എങ്ങോട്ടാ മോളെ? അപ്പോൾ ആ അമ്മ വന്നോ, ഞാൻ ഈ വീട് പിന്നെ പൂട്ടിയിട്ട് എങ്ങനെ പോവാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ശ്രീജ പോയിട്ട് പറമ്പ് പോയിട്ട് വന്നിട്ടില്ലേ? ഇല്ല വന്നിട്ടില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ ഈ വീട് പൂട്ടാണ്ട് പോവാൻ പോ എങ്ങനെ പോവാമെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ നീ എങ്ങോട്ടാ ഇറങ്ങും? എനിക്ക് അത്യാവശ്യമായിട്ട് ഈ കവല വരെ ഒന്ന് പോകണം എന്ന് പറയും. അപ്പോൾ ഞാൻ ഒന്ന് പോയിട്ട് വേഗം വരാം എന്ന് പറയും. ആ ശരി ശരി എന്ന് പറയും. അപ്പോൾ എന്തിനാ മോളെ പോണത് ചോദിക്കുമ്പോൾ ഒരു അത്യാവശ്യം ഉണ്ടമ്മേ വന്നിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. ആ കുട്ടി പോയതിന് പിന്നാലെ അവിടേക്ക് ആ മീൻകാരി വരികയാണ്. മീൻകാരി വന്നിട്ട് മീൻകാരി പിന്നെ മീനെ മീനെ എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോൾ എന്നാലും എൻ്റെ കമലെടുത്തി നിങ്ങളെങ്ങനെയാണ് ഇത് സഹിച്ച് നിൽക്കണേ ചോദിക്കുമ്പോൾ കമല ചോദിക്കും, കമല ചോദിക്കും എന്ത് സഹിച്ച് നിൽക്കണേ, എന്താ സംഭവം എന്ന് പറയും. ആ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ ചോദിക്കും. ഇല്ല ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, എന്താണ് എന്നാലും ഇത്രയും കാശ് പോയിട്ട് നിങ്ങൾ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും കാശ് പോയതോ, നീ എന്തൊക്കെയാണ് പറയുന്നത്, മീനെ മീൻ ഒന്നാമത് മീൻ ഇവിടെ വേണ്ട, നീ ഇപ്പം മീനല്ല ആളുകൾ മുഴുവൻ ആ കേശവൻ കുറീസിൻ്റെ അവിടെ കൂടി നിൽക്കുകയാണ്, അത് പൂട്ടിപ്പോയില്ല, അവനും ഭാര്യയും കൂടി ഇന്നലെ ഇന്നിപ്പോൾ ആർക്കോ എല്ലാവർക്കും കുറി പൈസ കൊടുക്കാനുള്ളതായിരുന്നു, അതൊന്നും കൊടുക്കാണ്ട് അവനും കുടുംബം ഇന്നലെ ഇവിടുന്ന് മുങ്ങി എന്ന് പറയും. പോയി അതിന് ഞങ്ങൾക്കെന്ത്, ഞാൻ കുറിയിലൊന്നുമില്ല, അതൊന്നും ഇവിടെ മാഷ്ക്ക് ഇഷ്ടമല്ല, ഞാൻ കുറിയിലൊന്നും ഇല്ലല്ലോ എന്ന് പറയും. അപ്പോൾ പറയും നിങ്ങളല്ല, നിങ്ങളുടെ മകനും മരുമകളാണ്, വിനയനും രണ്ടാമത്തെ മകനും ഭാര്യയാണ്, അവർ കുറിയിൽ അവർ കുറിയിലോ? ഏയ് അവരൊന്നും കുറിയിലില്ല, ഉണ്ട് അവിടെ കുറിയിലുണ്ട്, കുറി ചേർന്നിട്ടുണ്ട്, പിന്നെ അത് നിങ്ങൾ അറിഞ്ഞിട്ടില്ലേക്കുമ്പോൾ ഇല്ല ഞാൻ അറിഞ്ഞിട്ടില്ല. ആ എന്നാൽ നിങ്ങളുടെ നിങ്ങളോട് ആരും പറഞ്ഞിട്ടില്ല, അവർ കുറിയിലുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അത് അതിലാണ് ഇവരറിയുന്നത്. അപ്പം തന്നെ അപ്പോഴാണ് ഇവർ അറിയുന്നത് അങ്ങനെ വിനയനും ഭാര്യയും കുറി കൂടിയിട്ടുണ്ട്, ആ കാശ് മുഴുവൻ പോയി എന്നുള്ളത്. അങ്ങനെ അറിയാം, ആ നിങ്ങളറിയാൻ എന്തൊക്കെ നടക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്തൊക്കെയോ കുറേ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് ടൈമ് പോവും. അപ്പോഴേക്കും നമ്മളുടെ പിന്നെ വേദിയും നന്ദിനിയും വിനയനും പറയും അവളെ കാണുന്നില്ലല്ലോ പറയും. അപ്പോൾ പറയും ഇനി എന്നോടുള്ള ദേഷ്യത്തിനെങ്ങാനും വരാതിരുന്നോക്കിയോ എന്നൊക്കെ പറയും. അത് നിൻ്റെ സ്വഭാവമാണ്, ആ കുട്ടി എന്തെങ്കിലും ആവശ്യത്തിന് ആരെങ്കിലുമൊക്കെ വിളിക്കുകയാവും ചിലപ്പോൾ. ആ ജില്ലാ ജഡ്ജിയുടെ മകളല്ലേ, കുറേ ആളുകളൊക്കെ ആയിട്ട് ചിലപ്പോൾ കണക്ഷൻ ഉണ്ടാവുമായിരിക്കും, ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടാവും എന്നൊക്കെ പറയും. എന്നാലും ഇത്രയും നേരമായില്ലേ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴേക്കും ഒരു കാറ് വന്നിറക്കി. അപ്പോൾ ദർശനാണ് ദർശനാണ് ദർശൻ വന്നിട്ട് പിന്നെ വരികയാണ് അങ്ങോട്ട്. ദർശൻ്റെ കൂടെ വേദിയുണ്ടാവും. അപ്പോൾ അങ്ങനെ വന്നിട്ട് ചോദിക്കും, നിങ്ങൾ എത്ര നാളായി ഈ കുറിയിൽ കൂടിയിട്ട്? അപ്പോൾ അങ്ങനെ വിവരങ്ങൾ പറയും. അപ്പോൾ എത്ര ലക്ഷമാണ് വെച്ചുമ്പോൾ ആറ് ലക്ഷം കിട്ടാനാണെന്ന് പറയും. എന്നിട്ട് നിങ്ങൾ ഈ പേപ്പറിലൊക്കെ വല്ല ഇതിൽ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടോ ചോദിക്കുമ്പോൾ പറയും ഇല്ല, ഞാൻ ഞങ്ങൾ ഒപ്പിട്ടിട്ടില്ല. അങ്ങനെ കുറേ പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അത് വായിച്ചിട്ടാണോ ഒപ്പിട്ടത് ചോദിക്കുമ്പോൾ ഇല്ല, വായിക്കാതെയാണ് ഒപ്പിട്ടത്. ആ ഇതാണ് കുറേ ആൾക്കാർക്കുള്ള പ്രശ്നം വരുന്നത്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, പോലീസിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യുമോ പറയും. കംപ്ലൈൻറ്റ് ചെയ്യാൻ പോകണ്ടേ? അപ്പം വേണം പോലീസിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യണം, പിന്നെ അല്ലാണ്ട് രക്ഷയില്ല, അല്ലാണ്ട് ലീഗലായിട്ട് പോകണമെങ്കിൽ അതേ പറ്റുള്ളൂ. അവർ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പേപ്പറിലേക്ക് പേപ്പറിൽ നിങ്ങളെയും കൊണ്ടൊക്കെ ഒപ്പിടിക്കും. പക്ഷേ അവരതിൽ എഴുതി ചേർക്കുന്നത് നിങ്ങൾ വായിക്കില്ല. അവർക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും അവരതിൽ ചെയ്യും, അല്ലാണ്ട് ആരും ഇതിനൊന്നും ഇറങ്ങിത്തിരിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതിൽ പിന്നെ ഒന്നും ഒന്നിനും എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് നിൽക്കുകയാണ് ഇവർ രണ്ടാളും. ഇനിയിപ്പോൾ എന്ത് ചെയ്യുക? പറയും എന്തായാലും പോലീസ് സ്റ്റേഷനിൽ പോകാം, അവിടെ നമുക്ക് കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കാം, അതിപ്പോൾ വഴിയുള്ളൂ എന്നൊക്കെ പറയും. എന്നാൽ നിങ്ങൾ പോയിക്കോ പറയും വേദ, ഞാൻ വീട്ടിലേക്ക് തന്നെ പോവാ, അവിടെ അമ്മ വന്നിട്ടേ ഉള്ളൂ, ഞാൻ അങ്ങോട്ട് പോകാ പറയുമ്പോൾ ആ വേ അതെങ്ങനെ ഇടും, താനും കൂടെ വാ, താനും കൂടെ വരാണ്ട് എങ്ങനെയുടെ പോവുക എന്ന് ചോദിക്കുകയാണ് ദർശൻ. അങ്ങനെ ദർശൻ്റെ കൂടെ ഇങ്ങനെ മടിച്ചിട്ടാണ് നമ്മുടെ വേദ പോവുകയാണ് അവരുടെ കൂടെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. അതാണ് ഇന്നത്തെ പവിത്രം. ആരും മിസ് ചെയ്യാണ്ട് കാണുക. Thank you.